ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി കോക്കനട്ട് ദോശയാണ് കേട്ടോ. അപ്പം നമ്മൾ ഇതിൽ ഈസ്റ്റോ ഉഴുന്നോ ഒന്നും തന്നെ ചേർക്കുന്നില്ല, ബേക്കിംഗ് പൗഡറോ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാമെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇതാ ഞാൻ പച്ചരി നന്നായിട്ട് കഴുകി ക്ലീനാക്കി കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം ഒരു 4 മണിക്കൂറോളം കുതിർത്തിട്ടുണ്ടായിരുന്നു. ഒന്നുകൂടെ കഴുകിയെടുത്തതിന് ശേഷം ഒരു തേങ്ങ മുഴുവനായിട്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 3/4 ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകവും വലിയ ചെറിയ ഉള്ളിയാണ് ഒരു ഏകദേശം ഒരു 5 എണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ റെസിപ്പിയിലേക്ക് വേണ്ട പ്രധാനപ്പെട്ട ഒരു ചേരുവയാണ് കേട്ടോ ഇത്. ഇത് നമ്മൾ തേങ്ങ വെള്ളം 2 ദിവസത്തെ തേങ്ങ വെള്ളം ഉണ്ട് കേട്ടോ. ഞാൻ ഏകദേശം ഒരു 3 ദിവസത്തോളം ഫ്രിഡ്ജിലല്ല പുറത്തന്നെ ഒരു ബോട്ടിലാക്കി വെച്ചിട്ട് പുളിപ്പിച്ചെടുത്തിട്ടുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഒരു വെള്ളം തന്നെ ചേർത്ത് നമുക്കിതങ്ങ് അരച്ചെടുക്കാം. ഒരുപാട് വെള്ളമൊന്നും വേണ്ട കേട്ടോ. അപ്പം ഞാനിതാ ഏകദേശം ഒരു 2 ബാച്ചാക്കിയിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് വെള്ളം പാടില്ല, എന്നാൽ നന്നായി കുറുകാനും പാടില്ല. ഇതേ ഒരു പരുവത്തിൽ വേണം നമ്മൾ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ ഒട്ടും തരിയില്ലാതെ വേണം നമ്മളിത് അരക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതാ മുഴുവനായിട്ടും ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ കണ്ടോ, ഈ ഒരു പരുവത്തിൽ നമുക്ക് അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൈ വെച്ച് നന്നായിട്ടൊന്നങ്ങ് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് ആ പഞ്ചസാരയൊക്കെ ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കൈ വെച്ച് തന്നെ ചെയ്യണം കേട്ടോ, സ്പൂൺ വെച്ചല്ല, കൈ വെച്ച് തന്നെ ചെയ്യണം. എന്നാലും നമുക്ക് നന്നായിട്ട് പൊങ്ങി വരാൻ സഹായിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇതേപോലെ 1-2 പ്രാവശ്യം ഇതേപോലെ ഒന്നിങ്ങ് കൈവച്ച് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് അടച്ച് വെക്കാം. ഇപ്പം നല്ല വെയിലുള്ള നല്ല ചൂടുള്ള സമയത്താണെങ്കിൽ ഇതേപോലെ വെച്ചാൽ മതി. ഇപ്പം നല്ല മഴയാണല്ലോ, നമുക്ക് തണുപ്പാണ്. അപ്പം അതുകൊണ്ട് ഞാനൊരു പാത്രത്തിലേക്ക് നല്ല തിളച്ച വെള്ളം തന്നെയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ആ വെള്ളത്തിലേക്ക് ഇറക്കി വെക്കേണ്ട ആവശ്യമില്ല. ഇറക്കി വെക്കുന്നതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയ ചൂടുവെള്ളം മതി. പിന്നെ നല്ല തിളച്ച വെള്ളമാണ്, അപ്പം നമുക്ക് അതിൻ്റെ ആവി മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇതേപോലെ വെച്ചിട്ടുണ്ട്. ഇനി ഇത് രാത്രി ആണ് ഞാൻ അരച്ച് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇനി രാവിലെ നമുക്ക് ഇത് ചുട്ടെടുക്കാം എന്നുള്ള ആ ഒരു പാകത്തിനാണ് ഞാൻ അരച്ച് വെച്ചിട്ടുള്ളത്. രാവിലെ ആകുമ്പോഴത്തേക്കും നമുക്ക് നന്നായിട്ട് പൊന്തി വരും. അങ്ങനെ നമ്മൾ ഇതേപോലെ അങ്ങ് അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രാവിലെ നോക്കുമ്പോൾ ഇതാ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് ഇതിലേക്ക് ഇനി പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്ത് ഒന്നങ്ങ് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഇതാ നമുക്ക് നന്നായിട്ട് മാവൊക്കെ പൊന്തി കിട്ടിയിട്ടുണ്ട് കണ്ടോ, നല്ല പുളിച്ച് പൊന്തിയിട്ടുണ്ട് കേട്ടോ മാവ്. അപ്പം ഉഴുന്നോ ഈസ്റ്റോ ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഒന്നും വേണ്ട കേട്ടോ. നമുക്ക് ഇതേപോലെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇതേപോലെ തേങ്ങ വെള്ളം പുളിപ്പിച്ചെടുക്കണം. നന്നായിട്ട് പുളിച്ച് വരണം കേട്ടോ തേങ്ങ വെള്ളം. അപ്പോൾ ഇതേ കുറച്ചധികം തേങ്ങയും കൂടെ ചേർക്കുകയാണെങ്കിൽ നമുക്ക് ഇതേപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദോശ ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതാ ഏത് പാനിലാണെങ്കിലും കുഴപ്പമില്ല, നമ്മൾ ദോശയൊക്കെ ചുടുന്ന കല്ലുണ്ടല്ലോ അതിൽ നമുക്ക് ഇതേപോലെ എണ്ണ തേച്ചിട്ട് ചുട്ടെടുക്കാം. അപ്പോൾ ഞാനിത് നോൺ സ്റ്റിക്കിൻ്റെ പാനിലായതുകൊണ്ട് എണ്ണ തേക്കാതെ ഇതേപോലെ ഒന്ന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പരത്തുന്നവർക്ക് പരത്തുകയും ചെയ്യാം. ഞാൻ പരത്താതെ ഇതേപോലെ ഒരു തവി അങ്ങ് ഒഴിച്ച് കൊടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഒരേ വട്ടത്തിൽ നമുക്ക് ദോശ ചുട്ടെടുക്കാനാവും. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത റെസിപ്പിയായിട്ട് ഇൻഷാ അല്ലാ പെട്ടെന്ന് വരാം. എല്ലാവർക്കും thank you.